അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. Welcome to DHEEN Spark. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഹേമ കമ്മിറ്റി. നമ്മൾ കഴിഞ്ഞ ഒരാഴ്ചയോളമായിട്ട് പത്രമാധ്യമങ്ങളിലൂടെ മീഡിയകളിലൂടെ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാക്കാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്നത്. അതെന്താണ്, അതിൻ്റെ പശ്ചാത്തലം എന്ത്, അതുമായി ബന്ധപ്പെട്ട് ദീൻ സ്പാർക്കിന് പറയാനുള്ള കാര്യങ്ങൾ എന്തൊക്കെ, ഇതാണ് രണ്ട് എപ്പിസോഡുകളിലായിട്ട് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എന്താണ് ഹേമ കമ്മിറ്റി എന്ന് ആദ്യം പറയാം. മലയാള ചലച്ചിത്ര നിർമ്മാണ മേഖലയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന ലിംഗസമത്വം, അതുപോലെ സെക്ഷൽ ഹറാസ്മെന്റ് എന്ന് വെച്ചാൽ ലൈംഗിക ചൂഷണങ്ങൾ, ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ധാരാളം പേർക്കുണ്ടായി എന്ന് പരാതി ഉയർന്നപ്പോൾ രണ്ടായിരത്തി പതിനേഴിൽ ജൂലൈ മാസത്തിൽ കേരള ഗവൺമെന്റ് നിയോഗിച്ച, അതിനെ സംബന്ധിച്ച് പഠനം നടത്തി കൃത്യമായൊരു റിപ്പോർട്ട് തയ്യാറാക്കാൻ വേണ്ടി കേരള ഗവൺമെന്റ് നിയോഗിച്ച ഒരു സമിതിയാണ് ഹേമ കമ്മിറ്റി എന്ന് പറയുന്നത്. ഈ ഹേമ എന്ന് പറയുന്നത് മുൻ ഹൈക്കോടതി ജഡ്ജിയായ ജസ്റ്റിസ് ഹേമ അവരാണ് ഈ സമിതിയുടെ അധ്യക്ഷ. ഈ സമിതിയിൽ മറ്റ് രണ്ടു പേര് കൂടിയുണ്ട്. ആകെ മൂന്ന് പേരാണ് ഈ സമിതി അംഗങ്ങൾ. I A S ഉദ്യോഗസ്ഥയായ കെ ബി വത്സലകുമാരിയും അതുപോലെ സിനിമാ രംഗത്തുള്ള ശാരദ എന്നിവരാണ് ഈ സമിതിയിൽ അംഗങ്ങൾ. ഇവരോട് പഠിക്കാൻ വേണ്ടി പറഞ്ഞ പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് മലയാള ഫിലിം രംഗത്തുള്ള സ്ത്രീകൾ നേരിടുന്ന അതിക്രമങ്ങളെ സംബന്ധിച്ചുകൊണ്ടാണ്. അവർ നേരിടുന്ന വ്യത്യസ്ത തരത്തിലുള്ള ചൂഷണങ്ങൾ, പെണ്ണായതിന്റെ പേരിൽ ഇൻഡസ്ട്രിയിൽ അനുഭവിക്കുന്ന യാതനകൾ, കഷ്ടപ്പാടുകളെ സംബന്ധിച്ചുകൊണ്ട് വളരെ കൃത്യമായി പഠനം നടത്തി റിപ്പോർട്ട് അവതരിപ്പിക്കാൻ വേണ്ടിയാണ് പറഞ്ഞത്. അങ്ങനെ രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മാസത്തിൽ ഏൽപ്പിക്കപ്പെട്ട ഈ ദൗത്യം രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരത്തി പതിനേഴ് നവംബറിൽ ഇവർ പഠനം ആരംഭിച്ചു. സിനിമാ മേഖലയിലുള്ള വ്യത്യസ്ത പ്രൊഫഷണലുകളുമായിട്ട് കൃത്യമായിട്ട് അവർ നിരന്തരമായി ബന്ധപ്പെട്ടു. വനിത അതുപോലെ മെയിൽ ആൻഡ് ഫീമെയിൽ നടീനടന്മാരുമായിട്ട് കൃത്യമായി അവർ ഇന്ററാക്ഷൻ നടത്തി വേണ്ട തെളിവുകളൊക്കെ ശേഖരിച്ചുകൊണ്ട് രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മാസം എന്ന് വെച്ചാൽ ഒരു നാല് വർഷങ്ങൾക്ക് മുമ്പ്, അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മാസം കൃത്യമായി ഇരുന്നൂറ്റമ്പതോളം പേജ് വരുന്ന, കൃത്യമായി പറഞ്ഞ ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേജുകളുള്ള ഈ റിപ്പോർട്ട് കേരള ഗവൺമെന്റിന് സമർപ്പിച്ചു. അഞ്ചു വർഷം മുമ്പാണ് ഇത് സമർപ്പിച്ചത്. അഞ്ചു കൊല്ലത്തിന് ശേഷം ആ റിപ്പോർട്ടിലുള്ള പ്രധാനപ്പെട്ട ചില കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള ചില വ്യക്തികളുടെ സ്വകാര്യതയെ ബാധിക്കുന്ന ഭാഗങ്ങളൊക്കെ സെൻസർ ചെയ്ത് അതൊക്കെ റിമൂവ് ചെയ്തുകൊണ്ട് ആ റിപ്പോർട്ട് ഗവൺമെന്റ് പുറത്തുവിട്ടിരിക്കുകയാണ്. ഈ പഠനം എന്ന് പറയുന്നത് വളരെ ഞെട്ടിപ്പിക്കുന്ന കണ്ടല കണ്ടെത്തലുകളാണ് ഈ ഹേമ കമ്മിറ്റി കണ്ടെത്തിയിട്ടുള്ളത്. മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ സ്ത്രീകൾ വളരെ വലിയ പ്രതിസന്ധികൾ അനുഭവിക്കുന്നുണ്ട്, പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. പെണ്ണായതിന്റെ പേരിൽ അവിടെ മാറ്റി നിർത്തപ്പെടുന്നുണ്ട്. പല സംവിധായകർക്കും നടന്മാർക്കും അതിന്റെ അസോസിയേറ്റുകൾക്ക് പോലും അവരുടെ ശരീരം കാഴ്ചവെക്കേണ്ട അവസ്ഥയുണ്ട്. അതിന് മാതാപിതാക്കൾ പോലും, ഈ പെൺകുട്ടിയുടെ അച്ഛനമ്മമാർ പോലും അതിന് പിന്തുണ പ്രഖ്യാപിക്കുന്ന അത്യന്തം മലീമസമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷമാണ് ഇൻഡസ്ട്രിയിൽ നടക്കുന്നത് എന്നാണ് ജസ്റ്റിസ് ഹേമ കണ്ടെത്തിയിട്ടുള്ളത്. ഇതേതെങ്കിലും ഒരു മുസ്ലിം പണ്ഡിതൻ കണ്ടെത്തിയ ഒരു വിവരമല്ല. സർക്കാർ കൃത്യമായി ഒരു കോടി രൂപയിലേറെ ചെലവഴിച്ചുകൊണ്ടാണ് ഈ പഠനം നടത്തിയത്. രണ്ടായിരത്തി പതിനേഴ് നവംബറിൽ തുടങ്ങിയ ഈ പഠനം രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിൽ അത് കൺക്ലൂഡ് ചെയ്തിട്ട് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യുമ്പോൾ ഒരു കോടിയുടെ മേലെ രൂപ നമ്മുടെ നികുതിപ്പണം സർക്കാർ ചെലവഴിച്ചിട്ടുണ്ട് ഈ പഠനത്തിനു വേണ്ടി. അങ്ങനെ കൃത്യമായിട്ട് സത്യസന്ധമായി പഠനം നടത്തി അവതരിക്കപ്പെട്ടൊരു റിപ്പോർട്ടാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. ഈ റിപ്പോർട്ടിൽ പറയുന്ന പൊതുവായിട്ട് പറയുന്ന ചില കാര്യങ്ങളാണ് പത്ത് കാര്യങ്ങൾ. വ്യക്തികളുടെ പേര് വിവരങ്ങളൊക്കെ ഹൈഡ് ചെയ്ത് ഞാൻ പറഞ്ഞല്ലോ. പുറത്തേക്ക് വിട്ടതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന പോയിന്റാണ് ഇവിടെ പറയാൻ പോകുന്നത്. അതിലൊന്നാമത്തത്, ഈ ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് പ്രവേശനം നേടാൻ വേണ്ടിയിട്ട്, സിനിമയിലേക്ക് പ്രവേശനം നേടാൻ വേണ്ടി സ്വന്തം ശരീരം അത് നടന്മാർക്കോ മറ്റു ഡയറക്ടേഴ്സിനോ അല്ലെങ്കിൽ അസോസിയേറ്റ്സ് ഇവരുടെ ഡ്രൈവർമാർക്ക് പോലും കാഴ്ചവെക്കേണ്ട അത്യധികം ദുരന്തപൂരിതമായ ഒരു സിറ്റുവേഷൻ ഒരുപാട് നടിമാർക്കുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു എന്നതാണ് ആദ്യത്തെ. സിനിമയിലേക്ക് പുതുതായി ചാൻസ് ചോദിച്ച് ചെല്ലുന്ന അല്ലെങ്കിൽ ഇതിൻ്റെ ഓഡിഷന് പങ്കെടുക്കുന്ന ആളുകൾ അതിന് സെലക്ട് ആയതിനു ശേഷം ആ പ്രോജക്റ്റിന്റെ ഭാഗമാകാൻ നിങ്ങൾ ഇത്ര പേർക്ക് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്ത് കൊടുക്കണം, നിങ്ങളുടെ ശരീരം ഞങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യണം, എന്നാൽ നിങ്ങളെ ഇന്നാലിന്ന സിനിമയിൽ അഭിനയിപ്പിച്ചേക്കാം. ഇതാണ് ഇതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ടാമത്തെ വിഷയം, ജോലി സ്ഥലത്ത് ആദ്യം ഈ ഒരു ഇൻഡസ്ട്രിയിലേക്ക് പ്രവേശിക്കാൻ തന്നെ ഇത്തരം ശരീരം കാഴ്ചവെക്കുന്ന ദുര്യോഗം സ്ത്രീകൾക്കുണ്ട്. രണ്ടാമത്, ഈ ഇൻഡസ്ട്രിയിലെത്തി ജോലി സ്ഥലത്ത് ഒരു ഫിലിമിന്റെ ഭാഗമായിട്ട് അഭിനയിക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റു ജോലികൾ ചെയ്യുമ്പോൾ, വെറും അഭിനയം മാത്രമല്ല, ഒരു ഫിലിമുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം മറ്റു ജോലികളുണ്ട്. ഇങ്ങനെ ജോലി സ്ഥലത്തെത്തിയാലും സ്ത്രീകൾക്ക് രക്ഷയില്ല. ഇങ്ങനെയൊക്കെ സ്ട്രഗിൾ അനുഭവിച്ചുകൊണ്ട് ജോലി സ്ഥലത്തെത്തിക്കഴിഞ്ഞാലും വീണ്ടും മറ്റു പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് പിന്നെയും അവിടെ മറ്റു ഹരാസ്മെന്റുകൾ നേരിടുന്നു എന്നതാണ് രണ്ടാമത്തെ കണ്ടെത്തൽ. മൂന്നാമത്തെ കണ്ടെത്തൽ, പുരുഷന്മാരെ പോലെ കൃത്യമായി സ്ത്രീകൾക്ക് വസ്ത്രം മാറാനും അവർക്ക് അവരുടെ പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കാനും ഒന്ന് റെസ്റ്റ് എടുക്കാനുള്ള അവസരം അത് സ്ത്രീകൾക്ക് പൊതുവെ ലഭിക്കാറില്ല. ഉന്നത സ്ഥാനീയരായിട്ടുള്ള അങ്ങേയറ്റം സെലിബ്രിറ്റി ലെവലുള്ള നടിമാർക്ക് ഒരുപക്ഷെ അവർക്ക് സ്വന്തമായിട്ടുള്ള കാരവാൻ സൗകര്യങ്ങളൊക്കെ ഉണ്ടായേക്കാം. എന്നാൽ മറ്റു നടിമാർക്ക്, ഭൂരിപക്ഷം വരുന്ന മറ്റു ഇതിൻ്റെ വർക്കേഴ്സിന് അവർക്ക് വാഷ്റൂം സൗകര്യങ്ങൾ പോലും ലഭ്യമാകുന്നില്ല എന്നതാണ് ഈ റിപ്പോർട്ടിലുള്ള മൂന്നാമത്തെ കാര്യം. നാലാമത്തെ വിഷയം സുരക്ഷയുമായി ബന്ധപ്പെട്ടാണ്. പുരുഷന്മാർക്ക് കിട്ടുന്ന അത്രയും സുരക്ഷ ഈ ഫീൽഡിൽ സ്ത്രീകൾക്ക് കൊടുക്കുന്നില്ല എന്നതാണ് ഈ റിപ്പോർട്ടിലെ നാലാമത്തെ ഒരു വിഷയം. അഞ്ചാമത്തെ വിഷയം, സിനിമാ ചിത്രീകരണത്തിനിടെ എടുക്കുന്ന ഫോട്ടോകൾ അതുപോലെ മറ്റു വീഡിയോകൾ, ഇതിന്റെ ഉപയോഗം, ആ ഉപയോഗവുമായി ബന്ധപ്പെട്ട് ഈ നടിമാരുമായിട്ട് അല്ലെങ്കിൽ ഈ സ്ത്രീകളുമായിട്ടുണ്ടാക്കിയിട്ടുള്ള കരാറുണ്ടാകും. ആ വ്യവസ്ഥകളൊന്നും കൃത്യമായിട്ട് പാലിക്കപ്പെടുന്നില്ല. കരാർ ലംഘനങ്ങൾ ധാരാളം ഉണ്ടാകുന്നു എന്നതാണ് അഞ്ചാമത്തെ വിഷയം. ആറാമത്തെ വിഷയം, ഇവര് ഒരു പ്രോജക്റ്റിന് വേണ്ടി വരുന്ന സമയത്ത് അവർക്കുള്ള കൃത്യമായ ഗതാഗതം അതുപോലെ താമസം തുടങ്ങിയവ സംബന്ധിച്ചൊരു കൃത്യമായ ധാരണ അല്ലെങ്കിൽ കൃത്യമായ വ്യവസ്ഥ ഈ ഫീൽഡിൽ ഇല്ല എന്നാണ് പറയുന്നത്. വളരെ പ്രധാനപ്പെട്ട ആളുകൾക്കൊരു പക്ഷേ കൃത്യമായ താമസ സൗകര്യങ്ങളും ഗതാഗത സൗകര്യങ്ങളൊക്കെ ലഭിച്ചേക്കാം. ബാക്കിയുള്ളവരൊക്കെ സ്വന്തം റിസ്കിൽ കാര്യങ്ങൾ കഷ്ടപ്പെട്ട് ചെയ്തേക്കണം. എല്ലാവർക്കും ഒന്ന് കൃത്യമായ താമസ സൗകര്യങ്ങളോ അതല്ലെങ്കിൽ ഗതാഗത സംവിധാനങ്ങൾ വേണ്ട വിധത്തിൽ ലഭ്യമാകുന്നില്ല. അതിനൊരു കൃത്യമായ വ്യവസ്ഥയില്ല എന്നതാണ് ഏഴാമത്തെ കാര്യം. ഇനി ഏഴാമത്തെ കാര്യം, ജോലി സ്ഥലത്ത് അപമാനിക്കപ്പെടുന്നു, അശ്ലീല സംസാരങ്ങൾ കേൾക്കേണ്ടി വരുന്നു, എന്ന് വെച്ചാൽ ഇൻസൾട്ട് ചെയ്യപ്പെടുന്നു എന്നതാണ് ഏഴാമത്തെ വിഷയം. എട്ടാമത്തെ വിഷയം, മദ്യം മയക്കുമരുന്ന് പോലോത്ത ഈ ഇൻഡസ്ട്രിയിൽ മദ്യം മയക്കുമരുന്നിന്റെ അതിശക്തമായ ഉപയോഗം എന്നതാണ്. അത് സ്ത്രീകൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടും പ്രയാസവും ചില്ലറയല്ല മദ്യ മയക്കുമരുന്നിന്റെ ഉപയോഗം. ഒൻപതാമത്തത്, പരാതികൾ സ്വീകരിക്കാൻ കൃത്യമായ ഒരു വ്യവസ്ഥിതിയില്ല എന്നാണ്. ഇപ്പൊ ജോലി സ്ഥലത്ത് നേരിടുന്ന അസമത്വങ്ങളോ അതല്ലെങ്കിൽ മറ്റു പരാതികളോ അത് ആർക്ക് നൽകും, അത് ഇനി നൽകിക്കഴിഞ്ഞാൽ തന്നെയും കൃത്യമായ ഒരു ഒരു പഠനം നടത്തി അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുന്നില്ല എന്നതാണ് ഒൻപതാമത്തെ വിഷയം. എന്ന് വെച്ചാൽ തങ്ങൾക്കിഷ്ടമുള്ള ആളുകളാണെങ്കിൽ അതിന് കൃത്യമായ നടപടികൾ ഉണ്ടാവുകയും അതല്ലാത്ത ഗുഡ് ലിസ്റ്റിലില്ലാത്ത ആളുകളാണെങ്കിൽ അവരുടെ പരാതികൾക്ക് വേണ്ട പരിഗണനയോ അതിനൊരു കൃത്യതയോ വ്യക്തതയോ ഇല്ല എന്നതാണ്. പത്താമത്തത് പ്രതിഫലം. സ്ത്രീയാണെങ്കിൽ സമ്മതിച്ചിട്ടുള്ള പ്രതിഫലം കൃത്യമായി നൽകുന്നില്ല, പ്രതിഫലം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു കൃത്യമായ വ്യവസ്ഥിതിയില്ല, സമ്മതിച്ച പ്രതിഫലം പോലും വേണ്ട വിധത്തിൽ നൽകുന്നില്ല എന്നതാണ് പത്താമത്തെ വിഷയം. ഇങ്ങനെ പത്ത് പന്ത്രണ്ടോളം കാര്യങ്ങളാണ് നമ്മളിവിടെ മനസ്സിലാക്കുന്നത്. വളരെ അസാൻമാർഗികമായ അനീതികളാണ് ഈ ഒരു ഇൻഡസ്ട്രിയിൽ സ്ത്രീകൾ അനുഭവിക്കുന്നു എന്നതാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി പുറത്തുവിട്ട റിപ്പോർട്ടിലുള്ളത്. ഇനി ഈ വിഷയത്തിൽ കൃത്യമായ പരാതികൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് എങ്ങനെയാണ് ഇത് നോക്കിക്കാണുന്നത്, അതിന് നടപടി ഉണ്ടാവുമോ എന്നൊന്നും പറയാൻ കഴിയില്ല. കാരണം ഇത്തരം മേഖലകളൊക്കെ ഭരിക്കുന്നത് അങ്ങേയറ്റം സ്വാധീനവും പണവും മറ്റു പ്രതാപവുമുള്ള ശക്തിയുമുള്ള ആളുകളാണ് ഇത്തരം ഫീൽഡൊക്കെ നിയന്ത്രിക്കുന്നത്. അപ്പോൾ സർക്കാർ ആർജവത്തോടുകൂടി ഇത്തരം വിഷയത്തിൽ എന്ത് നിലപാടെടുക്കും എന്നതാണ് പൊതുസമൂഹം നോക്കിക്കാണുന്നത്. ഇനി എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ള പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് പോയിന്റുകളാണ് ഇവിടെ കുറിക്കുന്നത്.